നമസ്കാരം. ഇന്നത്തെ ഈ മണിക്കൂറിലെ വാർത്തകൾ നോക്കാം ഫസ്റ്റ് റൗണ്ടപ്പിലൂടെ. ആദ്യം തലക്കെട്ടുകളിലേക്ക്. ഇൻഡിഗോ വിമാന കമ്പനിക്കെതിരെ കടുത്ത നടപടിയും വൻ പിഴയും ഉണ്ടായേക്കും. പുതുവത്സരം ലക്ഷ്യം വെച്ച് കഞ്ചാവ് വേട്ട. 4.3 കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. മണ്ഡല പൂജയ്ക്കൊരുങ്ങി സന്നിധാനം. അയ്യപ്പസ്വാമിയെ ദർശിക്കാൻ ആയിരക്കണക്കിന് ഭക്തരാണ് സന്നിധാനത്ത്. കടകംപള്ളിക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി, ചിത്രവുമായി ഷിബു ബേബി ജോൺ. വാർത്തകൾ വിശദമായി. ഇൻഡിഗോ വിമാന സർവീസുകൾ മുടങ്ങിയ സംഭവത്തിൽ DGCA അന്വേഷണ റിപ്പോർട്ട് വ്യോമയാന മന്ത്രാലയത്തിന് കൈമാറി. വിമാന കമ്പനിക്ക് വൻതുക പിഴ ചുമത്തുവാനും ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുവാനും സാധ്യത.
ആയിരക്കണക്കിന് യാത്രക്കാരെ പെരുവഴിയിലാക്കി ഇൻഡിഗോ വിമാനങ്ങൾ കൂട്ടത്തോടെ റദ്ദാക്കിയ സംഭവത്തിൽ കമ്പനിക്കെതിരെ കടുത്ത നടപടിക്ക് ശുപാർശ. DGCA സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ വിമാന കമ്പനിക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തി. പൈലറ്റുമാരുടെ ജോലി സമയക്രമം കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടതും കൃത്യമായ മുന്നൊരുക്കങ്ങൾ ഇല്ലാത്തതുമാണ് പ്രതിസന്ധിക്ക് കാരണമായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിക്ക് കോടിക്കണക്കിന് രൂപ പിഴ ചുമത്തുവാനും CEO ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുവാനും വ്യോമയാന മന്ത്രാലയം നീക്കം തുടങ്ങിയിട്ടുണ്ട്. വിമാന സർവീസുകളുടെ എണ്ണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുവാനും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്.
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ 4.3 കോടി രൂപ വിലമതിക്കുന്ന 4.3 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. ഫുക്കറ്റിൽ നിന്നുമെത്തിയ കോഴിക്കോട് സ്വദേശികളാണ് പിടിയിലായത്. ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് ലക്ഷ്യം വെച്ചാണ് ലഹരി എത്തിച്ചതെന്ന് സംശയിക്കുന്നു.
പുതുവത്സര ആഘോഷങ്ങൾക്കായി കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച കോടിക്കണക്കിന് രൂപയുടെ മാരക ലഹരി മരുന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പിടികൂടി. വിപണിയിൽ ഏകദേശം 4.3 കോടി രൂപ വിലമതിക്കുന്ന 4.3 കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് കസ്റ്റംസ് എയർ ഇന്റലിജൻസ് വിഭാഗം പിടിച്ചെടുത്തത്. തായ്ലൻഡിലെ ഫുക്കറ്റിൽ നിന്നും എത്തിയ കോഴിക്കോട് സ്വദേശികളായ ഷാനവാസ്, അബ്ദുൽ നാസർ എന്നിവരെയാണ് കസ്റ്റംസ് പിടികൂടിയത്. ഇന്ന് പുലർച്ചെ 1:30 വിമാനമിറങ്ങിയ ഇവരെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വിശദമായ പരിശോധനയിലാണ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. ലഗേജിനുള്ളിൽ പ്രത്യേക അറകൾ നിർമ്മിച്ച് പാളികളാക്കിയ നിലയിലായിരുന്നു ഹൈബ്രിഡ് കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത്. അന്താരാഷ്ട്ര ലഹരി മാഫിയയുടെ കണ്ണികളാണിവരെന്നും പിടികൂടിയവരെ കൊച്ചിയിലും അതുപോലൊപ്പം തന്നെ പരിസര പ്രദേശങ്ങളിലും ന്യൂ ഇയർ പാർട്ടി ലക്ഷ്യമിട്ടാണ് ഇത്രയും വലിയ അളവിൽ തന്നെ ലഹരി എത്തിച്ചതെന്നും പ്രാഥമിക നിഗമനമുണ്ട്. പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണെന്നും ഇതിനു പിന്നാലെ പ്രധാന ആസൂത്രകരെ കണ്ടെത്തുവാനുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നും കസ്റ്റംസ് അറിയിച്ചു. പിടിയിലായ പ്രതികളെ ഇന്ന് വൈകുന്നേരത്തോടെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കും.
ശബരിമലയിൽ മണ്ഡലകാലത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഇന്ന് മണ്ഡലപൂജ. നിയന്ത്രണങ്ങളുടെ ഭാഗമായി വെർച്വൽ ക്യൂ വഴി 35,000 പേർക്കും സ്പോട്ട് ബുക്കിംഗിലൂടെ 2,000 പേർക്കുമാണ് ഇന്ന് ദർശനത്തിന് അനുമതി. തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന ഇന്നലെ നടന്നു. മകരവിളക്ക് മഹോത്സവത്തിനായി ഡിസംബർ 30-ന് വൈകിട്ട് 5-ന് നട വീണ്ടും തുറക്കും.
മണ്ഡലകാലത്തെ ഏറ്റവും വിശിഷ്ടമായ മണ്ഡലപൂജ ഇന്നുച്ചയ്ക്ക് സന്നിധാനത്ത് നടക്കും. അയ്യപ്പസ്വാമിയെ ദർശിക്കുവാൻ ആയിരക്കണക്കിന് ഭക്തരാണ് സന്നിധാനത്ത് കാത്തു നിൽക്കുന്നത്. ഇന്നലെ വൈകുന്നേരം ശരണം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന നടന്നു. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട തങ്കയങ്കി ഘോഷയാത്രയെ ദേവസ്വം ഭാരവാഹികളും ഭക്തരും ചേർന്ന് ആചാരപൂർവമാണ് സന്നിധാനത്തേക്ക് സ്വീകരിച്ചത്. തങ്കയങ്കി ചാർത്തിയുള്ള ഭഗവാന്റെ ശോഭയാന രൂപം ദർശിച്ച ഭക്തജനങ്ങൾ പുണ്യം നുകർന്നു. തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് ദർശനത്തിന് കർശനമായ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത 35,000 പേർക്കും സ്പോട്ട് ബുക്കിങ്ങിലൂടെ എത്തുന്ന 2,000 പേർക്കും മാത്രമാണ് ഇന്ന് ദർശനത്തിന് അനുമതിയുള്ളത്. മണ്ഡലപൂജ കഴിഞ്ഞ് രാത്രി ഹരിവരാസനം പാടി നട അടയ്ക്കുന്നതോടെ ഈ വർഷത്തെ മണ്ഡലകാലത്തിന് ഔദ്യോഗികമായ സമാപനമാകും. ഇനി മകരവിളക്ക് മഹോത്സവത്തിനായി ഡിസംബർ 30-ന് വൈകുന്നേരം 5 മണിക്ക് നട വീണ്ടും തുറക്കും. ജനുവരി 14-നാണ് മകരവിളക്ക് ദർശനം.
ശബരിമല സ്വർണക്കൊള്ളക്കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഒന്നിച്ചുള്ള ചിത്രം പുറത്തുവിട്ട് RSP നേതാവ് ഷിബു ബേബി ജോൺ. ചിത്രത്തിൽ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനുണ്ടെന്നും ഇവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നും ഷിബു ബേബി ജോൺ ചോദിക്കുന്നു.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും തമ്മിലുള്ള ബന്ധം വെളിപ്പെടുത്തുന്ന ചിത്രം RSP നേതാവ് ഷിബു ബേബി ജോൺ പുറത്തുവിട്ടു. ഒരു വിമാനത്താവളത്തിൽ ഇരുവരും ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനോടൊപ്പം ഇരിക്കുന്ന ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. കേസിൽ സർക്കാരിന്റെയും മന്ത്രിക്കുമുള്ള പങ്ക് തെളിവാണ് ഇതെന്നും അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നും ഷിബു ബേബി ജോൺ ചോദിക്കുന്നു. കൊള്ള നടന്ന കാലയളവിൽ പ്രതി മന്ത്രിയുമായി അടുത്ത സൗഹൃദം പുലർത്തിയിരുന്നതായി ചിത്രം വ്യക്തമാക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ചിത്രത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനെയും അന്വേഷണം വേണമെന്ന് ഷിബു ബേബി ജോൺ ആവശ്യപ്പെട്ടു. പത്മകുമാറിന്റെ മുൻ മൊഴികൾക്ക് പിന്നാലെ ഈ ചിത്രം കൂടി പുറത്തു വന്നത് കടകംപള്ളി സുരേന്ദ്രനെ വലിയ രാഷ്ട്രീയ പ്രതിരോധത്തിലാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഫസ്റ്റ് റൗണ്ടപ്പ് അവസാനിച്ചു. ഇനി വരും മണിക്കൂറിലെ വാർത്തകളുമായി സെക്കൻഡ് റൗണ്ടപ്പിൽ കാണാം.